കേരള ഗവൺമെന്റ് നഴ്‌സസ് അസോസിയേഷൻ KGNAയുടെ നേതൃത്വത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് മാർച്ച് നടത്തി. നഴ്സുമാർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് മുന്നോടിയായാണ് മാർച്ച് നടത്തിയത്. കാസർഗോട്ട് സംഘടിപ്പിച്ച മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്! ശുഭ്രപതാക സിന്ദാബാദ്! ശുഭ്രപതാക സിന്ദാബാദ്! ശുഭ്രപതാക തണലിൽ വളരും. ശുഭ്രപതാക തണലിൽ വളരും.
കാസർഗോഡ് ജില്ലാ കേന്ദ്രമായ കളക്ടറേറ്റിന് മുന്നിലേക്ക് നടത്തിയ മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. CITU ജില്ലാ വൈസ് പ്രസിഡന്റ് VPP Mustafa ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിൽ പല സന്ദർഭങ്ങളിലായി അധികാരത്തിൽ വന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതിന്റെ ഗവൺമെന്റുകൾ നൽകിയിട്ടുള്ള ജനപക്ഷ വികസനത്തിന്റെ സമീപനമാണ്. വികസനത്തെ സംബന്ധിച്ച വ്യക്തവും വ്യതിരിക്തവുമായ ഒരു ബദൽ കാഴ്ചപ്പാട് ഇടതുപക്ഷ രാഷ്ട്രീയത്തിനുണ്ടായത് കൊണ്ടാണ് വലിയ സമ്പത്ത് ഉൽപാദനമില്ലാതെ തന്നെ ഇന്ത്യയിലെയും ലോകത്തിലെയും ഏറ്റവും മികച്ച നിലവാരത്തിലേക്ക് കേരളത്തെ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇതുപോലെ ഒരു വികസന കാഴ്ചപ്പാടും ഇതുപോലെ ഒരു വികസന രാഷ്ട്രീയവും ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ത്യയിലെ തന്നെ മറ്റു സംസ്ഥാനങ്ങൾ ഇപ്പോഴും വലിയ പരാധീനതകളും വലിയ പ്രാരാബ്ധങ്ങളുമുള്ള സംസ്ഥാനങ്ങളായിട്ട് അവിടുത്തെ സാധാരണ മനുഷ്യരുടെ ജീവിതം.
ജില്ലാ പ്രസിഡന്റ് അഫ്സദ് ബി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി അനീഷ് PV സ്വാഗതവും ജലജ KK നന്ദിയും അർപ്പിച്ച് സംസാരിച്ചു. KGNA സംസ്ഥാന കമ്മിറ്റി അംഗം PV Pavithran അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. A Sheeja, Nimesh Babu, KV Praseena എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kasaragod.